എൻ്റെ പേര് ദേവിക. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത ദിവസം എന്ന് പറയുന്നത് 3/9/2023. എനിക്കിപ്പോൾ നിയോഗം പറയേണ്ടി വന്ന നാല് നിയോഗത്തിന് സാക്ഷ്യം പറഞ്ഞിട്ട് വന്നത്. ഒന്നാമത്തെ കാര്യം, എനിക്ക് നല്ലൊരു ജോലി കിട്ടണമെന്നായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മയോട് ഞാൻ ഉടമ്പടി എടുത്തതിൽ പ്രാർത്ഥിച്ചപ്പോൾ നന്നായി പ്രാർത്ഥിച്ചിരുന്നു എനിക്കൊരു ജോലി കിട്ടണമെന്ന്. കാരണം ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BA functional ഇംഗ്ലീഷാണ്. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് എനിക്കിഷ്ടം ടീച്ചിങ് ആണ്. ടീച്ചിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ BA ക്വാളിഫിക്കേഷനുള്ള ആൾക്ക് ടീച്ചിങ് കിട്ടാന്ന് പറയുന്നത് അത് പോസിബിൾ അല്ല. കാരണം എന്ന് വെച്ചാൽ BEdും TTCയും എടുത്ത ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കുമ്പോൾ BA qualification ടീച്ചറിലേക്ക് കിട്ടത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എനിക്ക് തുടർന്ന് പഠിക്കാനുള്ള എൻ്റെ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള കാരണം എനിക്ക് തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. കാരണം അച്ഛൻ മരിച്ചിട്ട് അമ്മയാണ് ഞാനും എൻ്റെ അനിയത്തിനെ നോക്കി വളർത്തിയത്. അപ്പം അത് കാരണം പഠിക്കാനുള്ള സാഹചര്യമില്ലാത്ത കാരണം ഞാൻ ജോലിയിലേക്ക് നീങ്ങി. അതും കഷ്ടപ്പെട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ജോലി എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ടാർഗറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ജോലിയിലേക്ക് ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ജോലിയിൽ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മേനെ കൈവിട്ടില്ല. നന്നായി പ്രാർത്ഥിച്ചു. ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിനടുത്ത് എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ടീച്ചിങ്ങിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒരു ഏജൻസി വഴി ഞാൻ ഒരു കോളേജ് വഴി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്കിത് റിക്വസ്റ്റ് ചെയ്തത്. ഇന്ത്യാന ഗ്ലോബൽ ടീച്ചേഴ്സ് എന്നൊരു ആപ്പ് വഴി ഞാൻ ടീച്ചിങ്ങിന് അപ്ലൈ ചെയ്തു. അപ്പോൾ അതിന് ഞാൻ ചെയ്തിട്ട് ആദ്യത്തെ 2 ഇൻ്റർവ്യൂവിന് ഞാൻ തോറ്റു. കാരണം എനിക്ക് പറ്റിയില്ല. കാരണം ക്വാളിഫിക്കേഷൻ ഇല്ലായിരുന്നു. BA qualification ഒരാൾക്കും ടീച്ചിങ് എന്നൊരു ഇത് കിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെച്ചു എൻ്റെ ആഗ്രഹം അപ്പം പോയി. പക്ഷേ ഞാൻ അപ്പോഴും എൻ്റെ ഉടമ്പടി വസ്തുക്കൾ മുറുകെ പിടിച്ച് മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ചു. ദൈവമേ, മാതാവിന് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ആ ജോലി എനിക്ക് നേടിത്തരണേ എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ ഇൻ്റർവ്യൂവിൽ ഭയങ്കര ടാസ്ക് ആയിരുന്നു. കാരണം വെച്ചാൽ കുറേ ക്വസ്റ്റ്യൻസ് വെച്ച് എന്നെ കുറേ വലയിച്ചു. അതിനുശേഷം ഞാൻ പ്രാർത്ഥിച്ചു, നന്നായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അന്ന് ഈവനിങ് തന്നെ എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. എനിക്ക് ജോലി കിട്ടി. ടീച്ചറായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ച ഫീൽഡിൽ തന്നെ എനിക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടി. ഈ മാസം 19-ാം തീയതി ഇംഗ്ലീഷ് ടീച്ചറായിട്ട് ഞാൻ പോവാണ്. 19 ആന്ധ്രാപ്രദേശിലാണ് എനിക്ക് പോസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഞാൻ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അത്രയ്ക്കും സന്തോഷമാണ് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നത്. അതിന് മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്കത് തീരത്തില്ല. കാരണം അത്രയ്ക്ക് സന്തോഷമുണ്ട്. BA BEd qualification ടീച്ചേഴ്സിനെ സെലക്ട് ചെയ്യാണ്ട് BA qualification എനിക്കാണ് സെലക്ഷൻ കിട്ടിയത്. സോ എനിക്ക് ഭയങ്കര ഹാപ്പി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ മാസം 19-ാം തീയതി ഇവിടെ പോവാണ്. അതിന് മുമ്പായിട്ട് എനിക്ക് സാക്ഷ്യം പറയുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഇന്ന് തന്നെ വന്നു, ഉടമ്പടി പുതുക്കി സാക്ഷ്യം പറഞ്ഞു. അച്ഛൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി ഞാൻ 19-ാം തീയതി രാവിലെ 9:30 ട്രെയിനിന് ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ സാക്ഷ്യം നിയോഗം എന്ന് പറയുന്നത് എനിക്ക് അമ്മയ്ക്ക് 4 വർഷമായിട്ട് തുടർച്ചയായിട്ട് ശ്വാസം മുട്ടലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കോവിഡിന് ശേഷം ജലദോഷം വരുമ്പോൾ അത് ശ്വാസമുട്ടലായിട്ട് മാറിയിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അമ്മയ്ക്ക് മേലുവേദന കാര്യങ്ങളൊക്കെ. അമ്മേനോട് പറയും, എനിക്ക് മരിക്കാറായി മോളെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് വെള്ളം തലയിൽ കൂടെ ഒഴിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര ബ്രീത്തിങ്ങിന് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. ഭയങ്കര പ്രശ്നങ്ങൾ എൻ്റെ അമ്മ അനുഭവപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് അച്ഛനില്ല, ഇനി അമ്മയും കൂടി എന്നോട് നഷ്ടപ്പെടുത്തല്ലേ മാതാവേ, അമ്മ ഞങ്ങളുടെ കൂടെ വേണം, അമ്മയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഈ നാട്ടിൽ വില ഉണ്ടാവില്ല, അങ്ങനെ അച്ഛനില്ലാണ്ട് അത്രയ്ക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അമ്മയും കൂടി ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്കത് പറ്റത്തില്ല, താങ്ങാൻ സഹിക്കത്തില്ല. പിന്നെ ഞാനും എൻ്റെ അനിയത്തി എന്ന് പറയുന്നത് അമ്മയില്ലെങ്കിൽ ഞങ്ങളും മുകളിലോട്ട് വരുമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. അത്രയ്ക്ക് വിഷമമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയുടെ 4 വർഷമായിട്ടുള്ള ആ ഒരു ശ്വാസമുട്ടലെന്ന് പറയുന്നത് ഒരു വർഷം കൊണ്ട് മാതാവ് അത് മാറ്റി തന്നു. അത്രയ്ക്കും ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അമ്മയ്ക്ക് ജലദോഷം വന്നാലും ഇപ്പം അമ്മയ്ക്ക് ശ്വാസമുട്ടലൊന്നും മാറി, ഇപ്പം അമ്മയ്ക്ക് ശരീരസുഖവും മനസ്സുഖവും ഒക്കെ തന്നെ മാതാവ് തന്ന് ഞങ്ങൾ അനുഗ്രഹിച്ചു. അതോടൊപ്പം മൂന്നാമത്തെന്ന് പറയുന്നത് എൻ്റെ അനിയത്തി പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര പിന്നാക്കമായിരുന്നു, പഠിക്കത്തൊന്നുമില്ലായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അവൾ പഠിക്കുന്നില്ലല്ലോ, അവളും എൻ്റെ ഈ ഒരു രീതിയിൽ എത്തണമല്ലോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവൾ 10th 2023 SLC ബാച്ചിൽ അവൾക്ക് നല്ലോണം ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് 94% മാർക്കോടെ അവൾ വിജയിച്ചു. അതോടൊപ്പം +1 അവൾക്ക് ഉദ്ദേശിച്ച കോഴ്സും ഉദ്ദേശിച്ച സ്കൂളിൽ തന്നെ കിട്ടി. സെൻട്രാഫിൽ CGS ഒല്ലൂരിലാണ് അവൾ പഠിക്കുന്നത്, കമ്പ്യൂട്ടർ സയൻസ് കോഴ്സ് എടുത്ത് പഠിക്കുന്നു. അതോടൊപ്പം നാലാമത്തെ നിയോഗം എന്ന് പറയുന്നത്, എനിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഇടതേ കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാഴ്ച കുറവുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം എനിക്ക് തലവേദന മൂലമായിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോള് ജീവിതകാലം മൊത്തം കണ്ണട വെക്കണം എന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ കണ്ണിന് കാഴ്ച കുറവ് ശരിയാക്കി തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണിന് കാഴ്ച കുറവെന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിക്ക് എന്നും കണ്ണട വെക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് അവളുടെ ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അല്ലെങ്കിൽ തന്നെ ലെൻസ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. ലെൻസ് വെക്കുമ്പോൾ നമുക്ക് കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ കണ്ണട എന്തായാലും മരണകാലം വരെ നീ കണ്ണട യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഭയങ്കര കണ്ണട വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇനി ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ പരിശുദ്ധ അമ്മേനെ കൈവിട്ടില്ല. നേർച്ച വസ്തുക്കൾ കൊണ്ട് എന്നും ഞാൻ തൈലം കൊണ്ട് കണ്ണിനെ പറ്റുമായിരുന്നു, എന്നും ഉപ്പും തേനും കൂടി കഴിക്കുമായിരുന്നു. ഈ അടുത്ത് ഞാൻ 2020 ഡിസംബറിൽ എനിക്ക് ഒന്ന് ഡോക്ടറെ കാണാൻ തോന്നി. മാതാവിനോട് പറഞ്ഞു ഒന്ന് പോയി കണ്ടു നോക്ക് എന്ന്. ഡോക്ടർ എനിക്ക് അതിനൊരു ഉൾവിളി വന്നു. ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർക്ക് തന്നെ അതിശയമായി. കാരണം വെച്ചാൽ ജീവിതകാലം മൊത്തം കണ്ണട ഉപയോഗിക്കുന്ന കുട്ടിക്ക് എന്നോടിപ്പോൾ പറയാ കണ്ണട ഉപയോഗിക്കണ്ട എന്ന്. കാരണം എന്ന് വെച്ചാൽ എന്താ, എനിക്ക് കണ്ണിനൊരു കുഴപ്പമില്ല, എൻ്റെ മാതാവ് എൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച് എനിക്ക് കാഴ്ചശക്തി തിരിച്ചു തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നതിൽ. ഞാൻ അമ്മയ്ക്ക് കൈമാറും.
എൻ്റെ മോളാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അവളെക്കാളും വിശ്വാസമായിരുന്നു. ഞാനെന്നും എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കുട്ടിക്ക്, ഞങ്ങൾ ഹിന്ദുക്കളാണ്, അവർ ക്രിസ്ത്യൻസാണ്. എന്നാലും ആ കുട്ടീനെ ഞങ്ങളുടെ വിശ്വാസം കണ്ടിട്ട് അവർ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ മോൾ എറണാകുളത്ത് ജോലി ചെയ്യണ്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാത്തതാ. അപ്പോൾ എല്ലാവരും പറയും ഉടമ്പടി എടുത്തവർ മാത്രമേ ഉടമ്പടി തൈലം പരട്ടാൻ പാടുള്ളൂ, തിരി കത്തിക്കാൻ പാടുള്ളൂ. പക്ഷേ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ അമ്മ എൻ്റെ കൂടിയിട്ടത്. ഞാൻ ഉടമ്പടി എടുത്തില്ലെങ്കിലും ഞാൻ തന്നെ ആ കുട്ടിക്ക് ഉടമ്പടി തൈലം പരട്ടി കൊടുത്ത് ഞാൻ ഇന്ന് രണ്ടു നേരം ഞങ്ങൾ പ്രാർത്ഥിക്കും. അവളവിടെ എറണാകുളത്ത് ജോലി ചെയ്യുമ്പോൾ അവളവിടെ പ്രാർത്ഥിക്കും. ആ കുട്ടിക്ക് 6 മാസമായിട്ട് ആയുർവേദ അലോപ്പതി ഒക്കെ കാണിച്ചിട്ട് മാറാത്ത ചൊറിച്ചിൽ. ക്ലാസ്സിൽ കാലത്ത് പോകുമ്പോൾ ക്ലാവിനൊരു കുഴപ്പമുണ്ടാവില്ല, വൈകിട്ട് തിരിച്ചു വരുമ്പോൾ മാന്തി ചൊറിഞ്ഞ് തഴുത്ത് നല്ല വെളുത്ത കുട്ടിയാണ്. അവരിവിടെ വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. ചൊറിഞ്ഞ് തടിച്ച് കുട്ടി വിഷമാവും, ചോര തടുപ്പായിട്ടാണ് വരാ, അല്ല ദേഹം മുഴുവൻ. അപ്പോൾ അന്ന് ഞാൻ കാലത്ത് വന്നു എൻ്റെ അടുത്ത്, ഞാൻ 8 മണിക്ക് ജോലിക്ക് പോകും. ഞാനൊരു സ്റ്റുഡിയോയിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ 8 മണിക്ക് പോവും. അപ്പോൾ നിങ്ങൾ അതിന് മുന്നേ വന്നോളൂ എന്ന് പറയുമ്പോൾ അവർ 7:30 വന്നു. 7:30 വന്ന് ഞാൻ കുളി കഴിഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് ഉടമ്പടി വിശ്വാസ പ്രമാണം അവരെ കൊണ്ട് ചൊല്ലിപ്പിച്ച് ഉടമ്പടി തൈലം പറ്റി കൊടുത്തു. അന്ന് വൈകിട്ട് വരുമ്പോൾ ഞാൻ എനിക്ക് ആകാംക്ഷയായിരുന്നു. ഞാനൊരു ഹിന്ദു, അവർ ക്രിസ്ത്യാനി. ദൈവമേ എന്തെങ്കിലും കൂടുതൽ എന്താ എനിക്കറിയില്ലായിരുന്നു. അവർ വന്ന വഴിക്ക് 4 മണിക്ക് കുട്ടി സ്കൂളിൽ വിട്ട് വന്ന വഴിക്ക് ഞാൻ ഫോൺ ചെയ്തു അവൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഇന്ന് ചൊറിച്ചില്ല ഒന്നുമില്ലാണ്ട് എൻ്റെ മോൻ വന്നു. ഞങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്ത വിശ്വാസത്തോടെ കൂടുതൽ വിശ്വാസം ഞങ്ങൾക്ക് ക്രിസ്ത്യൻസാണ് അവർ പറയുമ്പോൾ. എന്നിട്ട് പറയാം കൂടുതൽ ഞങ്ങൾ ദൈവത്തിലേക്ക് അടുത്തു. മാതാവ് എനിക്ക് കൃപാസനം എന്ന് പറയുമ്പോൾ എനിക്ക് അത്ര ഒരു ഇതുണ്ടായിരുന്നില്ല. ഇപ്പം ഞങ്ങൾ പൂർണ്ണമായി മാതാവിലേക്ക് അടുത്തു ഞാൻ എൻ്റെ ഒരു ഇതുകൊണ്ട്. കാരണം ഇത്രയും വിശ്വാസം. അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് BEd പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് അച്ഛൻ മരിച്ചിട്ട് ദൈവമേ എന്ന് ഞാൻ ടീച്ചർമാരോട് ചോദിക്കും, എൻ്റെ മോൾക്ക് സ്കൂളിൽ ടീച്ചർ ആവണമെന്ന് ആഗ്രഹമുണ്ട്, എന്താ വേണ്ടേ എന്താ വേണ്ടേ? അപ്പം അവർ പറയും BEd എടുത്തിട്ട് അല്ലെങ്കിൽ TTC practice കഴിയാണ്ട് ഒരു സ്കൂളിൽ ജോലി കിട്ടില്ല, ടീച്ചറൊന്നും പോകില്ല. അപ്പം ഞാൻ എന്നോട് മോള്, അപ്പം ഞാൻ കടയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കും, ദൈവമേ ഞാൻ കാരണം എൻ്റെ മോളുടെ ഭാവി പോയില്ലേ, എന്തെങ്കിലും ഒരു വഴി കാട്ടി താമാതാവേ കരഞ്ഞെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അന്നുച്ചയ്ക്ക് എൻ്റെ മോള് വിളിച്ചു. ഞാൻ ഷെയറായി, ഞാനൊരു അടുത്ത ഞാൻ സ്റ്റുഡിയോയിൽ ഫോട്ടോ വർക്ക് ചെയ്യണതാണ്. അപ്പോൾ അടിയിൽ ഒരു ബേക്കറിയിൽ ഞാൻ എന്തെങ്കിലും കഴിക്കാൻ പോകുമ്പോൾ അവരോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു, എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം, എനിക്ക് ഈ കുറ്റബോധം എന്നുണ്ടാവും, എൻ്റെ മോളെ എന്നെ എടുത്ത് പഠിപ്പിക്കാനായിട്ട് ഓൺലൈനിൽ പറ്റില്ല, ഓഫ്ലൈനിൽ എന്നെ BEd പോകണം, ഞാൻ എന്താ ചെയ്യാ, എൻ്റെ മോള് ഭാവി ഞാൻ നശിപ്പിച്ചില്ലയോ അതാവേ. അന്ന് ഞാൻ അവിടെ നിൽക്കുമ്പോൾ എൻ്റെ മോളെ കോള് വന്നു, അമ്മ ഞാനൊരു ഇന്റർവ്യൂവിൽ, എനിക്ക് ഇന്റർവ്യൂ വന്ന അമ്മ ഇംഗ്ലീഷ് ടീച്ചറായിട്ട്. അപ്പോൾ എനിക്കറിയില്ല അമ്മ ഇത് ശരിയാവോ, നമ്മ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. മോളത് ശരിയാവും, പക്ഷെ അത് റിജക്റ്റായി. അതിൻ്റെ പിറ്റേത് അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ മാതാവി മിഠായി കാട്ടി വീണ്ടും കൊതിപ്പിക്കണേ, എന്തിനെങ്ങനെ ഒരു ഇന്റർവ്യൂ തന്നെ, അവളുടെ മനസ്സിൽ കൂടുതൽ അടുത്തില്ലേ ഇപ്പം ടീച്ചർ എന്ന മോഹം.
അങ്ങനെ പറഞ്ഞ് ഞാൻ കരഞ്ഞു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ഇൻ്റർവ്യൂ. അരമണിക്കൂർ നേരം മാത്രം മതി ഇൻ്റർവ്യൂ. എൻ്റെ മോൾക്ക് 1.5 മണിക്കൂർ അവർ ഇൻ്റർവ്യൂ ചെയ്തു. അത് ഇംഗ്ലീഷിൽ കടിച്ചാ പൊട്ടാത്ത. അവൾ പഠിച്ച കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ വീണ്ടും വീണ്ടും ചോദിക്കുക. അപ്പോൾ അമ്മ എൻ്റെ മനസ്സിൽ ആരോ വന്നിരുന്ന് പറയുന്നത് പോലെ അമ്മ എനിക്ക് തോന്നുന്നത്, എങ്ങനെ ഞാൻ ഇന്റർവ്യൂ. അപ്പോൾ അവർക്ക് ഏജൻസിക്കാർക്ക് ഇത് ലൈവായി കാണാൻ പറ്റും. അപ്പോൾ ആ മാം എന്നെ രാത്രി വിളിച്ചിട്ട് പറയും, ഓ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയും മോളുടെ ഒരു കഴിവ്, അത് മാതാവ് തന്നൊരു കഴിവും വെച്ചിട്ടാണ് ആ ഇന്റർവ്യൂ പാസ്സായത്. BEd പ്രാക്ടീസും കഴിഞ്ഞവരിവിടെ നിൽക്കുക, എന്നിട്ട് BA ക്വാളിഫിക്കേഷൻ്റെ മോൾ. അപ്പോൾ ആ മോളുടെ ഒരു കഴിവ് അത്രയ്ക്കുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് ആരുടെ കഴിവാ? മാതാവിൻ്റെ കഴിവ്. ഞങ്ങൾക്ക് ആരുമില്ല. അതുമാതിരി എന്നും ഞങ്ങൾ സ്റ്റുഡിയോയിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാനാണ് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല ഫോട്ടോ എടുക്കാനൊന്നും. അങ്ങനെ ഭർത്താവ് മരിച്ചപ്പോൾ എനിക്ക് ഈ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത കാശ് കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഫോട്ടോ എടുത്തിട്ട് ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കണം. മുതലാളി ഇല്ലെങ്കിൽ കസ്റ്റമേഴ്സ് തിരിച്ചു പോകാറാ പതിവ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം, മോള് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനോട് പറയാം, ആരും കുറ്റം പറയാത്ത രീതിയിൽ ഫോട്ടോ ചെയ്ത് കൊടുക്കാൻ എനിക്ക് പറ്റണേന്ന്. കാരണം എനിക്ക് 43 വയസ്സ് കഴിഞ്ഞു, ഈ പ്രായത്തിൽ എനിക്കിനി ഒന്നും പറ്റില്ല. അപ്പം എൻ്റെ മുതലാളി പറയും, നീ അങ്ങനെ വിചാരിക്കരുത്, പ്രായമല്ല ഇതിൻ്റെ ഇത് കഴിവ്, വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും നേടാം. അങ്ങനെ ഇപ്പോൾ എന്നെ തേടിയിട്ടാണ് സ്റ്റുഡിയോയിലേക്ക് ആൾക്കാർ വരുന്നത്. ഞാൻ ഫോട്ടോ ചെയ്ത് കൊടുക്കുക, ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പോൾ ചെയ്യും. അതും മാതാവിൻ്റെ ഒരു കൃപ തന്നെ. ഇപ്പോൾ സാലറി കൂടി കുഴപ്പമില്ലാത്ത രീതിയിൽ എൻ്റെ മോൾക്കും കിട്ടി. അങ്ങനെ ഞങ്ങൾ ജീവിച്ചു പോകണം. മാതാവിനൊരായിരം നന്ദി, അത്ര നന്ദി. പിന്നെ വേറൊരു കാര്യം കൂടി, ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ട് ഞങ്ങൾ ഈ മാതാവിനെ മുറുക്കി പിടിക്കുമ്പോൾ പറയും, നീ ഇങ്ങനെ ഹിന്ദുക്കളായി അങ്ങനെ മക്കളെ കല്യാണമൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് കല്യാണം ആലോചിക്കുക? അപ്പോൾ ഞാൻ പറയും, മാതാവ് അറിയാണ്ട് ഒന്നും നടക്കുന്നില്ല. ഈ ഒരു കാരണത്താൽ എൻ്റെ മക്കൾക്ക് കല്യാണമില്ലെങ്കിൽ അത് വേണ്ട. എൻ്റെ മക്കൾ കല്യാണം ഇല്ലാണ്ട് ജീവിച്ച്, അല്ല കല്യാണം കഴിഞ്ഞവരിപ്പോൾ 100% ആൾക്കാർ വിജയിച്ചിട്ടാണ് നടക്കുന്നത്. വേണ്ട, ഞാൻ ഇപ്പോൾ ഭർത്താവില്ലാണ്ട് ഈ നേരം വരെ എൻ്റെ മക്കളെ ഒരു പേര് ദോഷമില്ലാണ്ട് ഞാൻ വളർത്തി. അതുപോലെ തന്നെ എൻ്റെ മക്കളും ജീവിക്കും. മാതാവിനെ വിളിക്കുന്നോണ്ട് എൻ്റെ മക്കൾക്ക് കല്യാണം ഇല്ലെങ്കിൽ വേണ്ടാന്ന് വേണ്ട, കല്യാണം കഴിക്കേണ്ട, അവർ ജീവിച്ചോളെങ്കിലും അങ്ങനെ പറയും. ഇപ്പോഴും പുച്ഛം പരിഹാസം. ഞങ്ങൾ മാതാവിനെ വിളിക്കുന്നത് കൃപാസനത്തിൽ തന്നെ ഓടണം ഓടണം ഓടണം. പക്ഷെ ഞങ്ങളതൊന്നും വില വെക്കാറില്ല. ഇപ്പം ഞങ്ങളുടെ കൂടെ മാതാവുണ്ട് എന്ത് കാര്യത്തിലും. ഇപ്പോൾ ആന്ധ്രയിലാണ് എൻ്റെ മോൾക്ക് ആന്ധ്ര യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞപ്പോൾ കിട്ടാൻ അത്ര വലിയ സിമ്പിളൊന്നല്ല, കിട്ടിയാലും അവിടെ ഭയങ്കര ദുർഘടം. അപ്പം ഞാൻ പറയും, അമ്മ തന്നതല്ലേ, നീ ചെല്ല്, നീ ഉടമ്പടി നേർച്ച വസ്തുക്കളും തിരികളൊക്കെ കുറച്ച് ചിലപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ, അതും ചിലപ്പോൾ പറ്റില്ല, ഒരു കൊല്ലത്തെ ഇതാണ്. അവ അങ്ങനെ അവൾ പോവാനായിട്ട് തീരുമാനിച്ചു. ഞങ്ങൾ സാക്ഷ്യം പറയാം. അപ്പം അതിന് മുന്നേ എനിക്ക് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു വന്നു, എനിക്ക് സാക്ഷ്യം പറയണം, അച്ഛനെയും കാണണം, ഉടമ്പടി എൻ്റെ മോളെ പുതുക്കലുമാണ്. ഇത് 3 കാര്യങ്ങൾ എനിക്ക് സാധിച്ച് 2:50 ട്രെയിനിന് പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇപ്പോൾ 1:30 ആകുമ്പോഴേക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇനി ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ട്രെയിൻ 2:50 കയറി ഞങ്ങൾ വീട്ടിലെത്തും. ദൈവത്തിന് നന്ദി, ഒരുപാട് നന്ദി എൻ്റെ മാതാവിന്. ഒരിക്കലും കൈവെടിയില്ല. ഞങ്ങൾ മരണം വരെ നിത്യതയിലേക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. എന്ന് ഞങ്ങൾക്ക് ഈ വിശ്വാസമല്ലാതെ വേറൊരു വിശ്വാസം ഉണ്ടാവില്ല. ദൈവമേ നന്ദി, മാതാവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തോത്രം.
സങ്കീർത്തനങ്ങൾ 66, 16, 17, 19, 20 തിരുവചനങ്ങൾ. ദൈവഭക്തരെ വന്ന് കേൾക്കുവിൻ, അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം. ഞാൻ അവിടുത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ നാവുകൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി. ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല. ദേവിക എന്ന ഈ മകൾ അമ്മയോടും സഹോദരിയോടും ഒപ്പം ചേർന്ന് കുടുംബത്തിന് ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച വലിയ സന്തോഷങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു അധ്യാപിക എന്ന നിലയിൽ ജോലി എടുക്കുന്നതിന് അടിസ്ഥാനമായി വേണ്ട BEd degree മകൾക്കില്ലെങ്കിലും മകളുടെ പരിശുദ്ധ അമ്മയിലുള്ള നിരന്തരമായ ശരണപ്പെടലും നിലവിളിയുള്ള പ്രാർത്ഥനയും അധ്യാപിക ആകണമെന്ന തീവ്രമായ ആഗ്രഹവും അമ്മ മാതാവ് മകൾക്ക് അനുവദിച്ച് നൽകിയതിനെ അടുത്ത ദിവസം ജോലിക്ക് വേണ്ടി മകൾക്ക് ഇതര സംസ്ഥാനത്തേക്ക് പോകുവാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും വളരെ ക്ലേശപൂർണമായ ഇൻ്റർവ്യൂവിൽ മറ്റനേകർ തഴയപ്പെട്ടപ്പോൾ മകൾക്കത് അനുഗ്രഹമായി അനുവദിച്ച് ലഭിച്ചതിനെയാണ് സന്തോഷത്തോടു കൂടി ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അമ്മയ്ക്കുണ്ടായ ശാരീരിക രോഗാവസ്ഥകളിൽ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിലൂടെയും നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെയും ലഭിച്ച സൗഖ്യത്തെയാണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരിയുടെ പഠന മേഖലയിലുണ്ടായ പുരോഗതിയും അല്പം പിന്നോക്കമെന്ന് സ്വയം കരുതിയെങ്കിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ നിയോഗം ശക്തമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ ഏറ്റവും നല്ല വിജയം 90%-ലധികം മാർക്ക് നേടി SSLC വിജയിക്കുവാനുള്ള മകൾക്ക് ലഭിച്ച പ്രത്യേകമായ സംരക്ഷണത്തെയും വിജയത്തെയുമാണ് മകൾ മൂന്നാമതായി ഈ സാക്ഷ്യത്തിൽ അടയാളപ്പെടുത്തിയത്. ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, അക്രൈസ്തവ കുടുംബമെന്ന് ആവർത്തിച്ച് ഈ സാക്ഷ്യത്തിനിടയിൽ പറയുമ്പോഴും ഏറ്റവും തീവ്രമായി തീക്ഷ്ണമായി അല്പം പോലും സംശയമില്ലാതെ വിശ്വസ്തയോടെ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി ജീവിക്കുകയും ആ ഉടമ്പടിയുടെ പ്രാർത്ഥനകൾ, നേർച്ച വസ്തുക്കളുടെ പ്രയോഗങ്ങൾ, കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതൊക്കെയും ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യുന്നത്, അമ്മയിൽ ആശ്രയിച്ച് ചെയ്യുന്നത്, അത് ജീവിതത്തിന് അനുഗ്രഹമായി തീരുമെന്ന പൂർണ്ണമായ ബോധ്യവും അത്രയും ശരണപ്പെട്ട വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും കുടുംബത്തിന് അനുഗ്രഹമായി ഓരോ നിമിഷവും മാറുന്നതാണ് ഈ കുടുംബം ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുന്നത്.
നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെ ആവട്ടെ, വിശ്വാസം ഏത് തന്നെ ആവട്ടെ, നാം അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പൂർണ്ണമായി ജീവിക്കുവാനും അടിയുറച്ച് വിശ്വസിക്കുവാനും തയ്യാറാണെങ്കിൽ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിനൊപ്പം നമ്മുടെ വഴിത്താരകളിലുണ്ടെന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യത്തിലൂടെ ലോകത്തെ അറിയിക്കുകയാണ്. നമുക്ക് ഉടമ്പടിയിൽ കൂടുതൽ ആഴപ്പെടാം, വിശ്വസ്തതയിൽ വിശ്വാസം നമുക്ക് ജീവിക്കാം. ഏതൊരു കാഠിന്യമേറിയ നിയോഗത്തെയും അസാധ്യമെന്ന് മറ്റുള്ളവർ പറയുന്ന നിയോഗത്തെയും അമ്മയുടെ കരങ്ങളിൽ കൊടുക്കാം. ഭാരങ്ങളെല്ലാം നിസ്സാരമായി തീരും, അസാധ്യമായതൊക്കെ സാധ്യമായി മാറും. നമുക്ക് സമയച്ചുരുക്കത്തിന് അമ്മ ഏതൊരു വിഷയത്തിലും ഇടപെട്ട് നമ്മുടെ ജീവിതം കൂടുതൽ അനുഗ്രഹിക്കും വിധം അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിത്തരും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.